സിദ്ധാർത്ഥ് ശ്രീകാന്തിന്റെ നേർക്ക് രൂക്ഷമായി നോക്കി. അപ്പോൾ ശ്രീകാന്ത് സംസാരം നിർത്തി. സിദ്ധാർത്ഥിന്റെ ശ്രദ്ധ വീണ്ടും നീലിമയുടെ അടുത്തേക്ക് മാറിയപ്പോൾ ശ്രീകാന്ത് ശബ്ദം താഴ്ത്തി ചോദിച്ചു, ആ പെണ്ണിനെക്കുറിച്ച് ചോദിച്ചതിന് ഇവനെന്തിനാ ഇങ്ങനെ നോക്കിയേ? നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഫുഡ് കോർട്ടിൽ വന്നതല്ലേ, ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ നോക്ക്. അവനെ ശ്രദ്ധിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല, ഹേമന്ത് പറഞ്ഞു. അപ്പോൾ മറുവശത്ത് കിരൺ നീലിമയെ നോക്കി. തനിക്കെന്താ കഴിക്കാൻ പറയേണ്ടത്? കിരൺ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, നീലിമ പറഞ്ഞു. അവൾ വളരെ അസ്വസ്ഥയായിരുന്നു. കിരണിന്റെ ഒപ്പം അവിടെ ചെന്നിരുന്നത് പോലും സൂര്യയുടെ ഭാവി ഓർത്തു മാത്രമാണ്. സൂര്യയുടെ കാര്യം മുന്നിലില്ലായിരുന്നുവെങ്കിൽ കിരണിനെ അവൾ ഒരു പക്ഷെ തല്ലിയനെ. കിരൺ നീലിമയുടെ മുഖം ശ്രദ്ധിച്ചു. അല്ല, ഒന്നും വേണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ? നമ്മൾ ഫുഡ് കഴിക്കാനല്ലേ വന്നത്, എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ, കിരൺ പറഞ്ഞു. അപ്പോൾ നീലിമ ധർമ്മസങ്കടത്തിലായി. കിരൺ പറഞ്ഞാ മതി, നീലിമ ഇഷ്ടക്കേട് മറച്ചുകൊണ്ട് പറഞ്ഞു. കിരൺ അത് കണ്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്തൊക്കെയായിരുന്നു അഹങ്കാരം ഇവളുടെ. ഞാൻ വിളിച്ചപ്പോ വരാൻ വലിയ മടി, എന്നിട്ടിപ്പോ വന്നിരിക്കുന്നത് നോക്ക്. നീയൊക്കെ ഇത്രയേ ഉള്ളൂ. കാശ് കണ്ടാൽ വീഴുന്ന പെണ്ണുങ്ങളെപ്പോലെ തന്നെയാ നീയും. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കാണും അവള്. എന്നാലും ഇവളോട് ഈ സൗന്ദര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ കെഞ്ചി കൂടെ നിർത്തുന്നത്. എന്റെ ആവശ്യം കഴിഞ്ഞാ നിന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ നീലിമ, കിരൺ മനസ്സിൽ പറഞ്ഞു. അവന്റെ നോട്ടവും സംസാരവും കാരണം അസ്വസ്ഥയായ നീലിമ എങ്ങനെയെങ്കിലും അവിടെ നിന്നും എങ്ങനെ രക്ഷപ്പെടണമെന്ന വഴി നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ വെയിറ്റർ ഓർഡർ എടുക്കാൻ വന്നു. കിരൺ എന്തൊക്കെയോ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് കിരൺ നീലിമയെ നോക്കി ചോദിച്ചു, നീലിമയ്ക്ക് ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ കേട്ടോ. കിരൺ ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി പറഞ്ഞു, നോ thanks. അല്പനേരം കഴിഞ്ഞപ്പോൾ വെയിറ്റർ ഫുഡുമായി വന്നു. ചിക്കൻ ഫ്രൈഡ് റൈസും മഷ്റൂം വെച്ചുള്ളൊരു സലാഡും ഒക്കെ അതിലുണ്ടായിരുന്നു. കൂടെ 2 ഗ്ലാസുകളിൽ റെഡ് വൈനും. റെഡ് വൈനിന്റെ മണം അടിച്ചപ്പോൾ തന്നെ നീലിമ അസ്വസ്ഥയാവാൻ തുടങ്ങി. അവൾ ദേഷ്യത്തോടെ കിരണിനെ നോക്കി. കിരൺ തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി സാം അലക്സിനെ ഉപയോഗിച്ച് തന്നെക്കൊണ്ട് ഓവറായി മദ്യം കഴിപ്പിച്ചതും മറ്റും നീലിമയ്ക്ക് വീണ്ടും ഓർമ്മ വന്നു. അവളുടെ മുഖത്തെ ഭാവമാറ്റം ശ്രദ്ധിക്കാതെ കിരൺ പറഞ്ഞു, നീലിമ, റെഡ് വൈൻ കുടിക്ക്. അവനത് പറഞ്ഞപ്പോൾ നീലിമയ്ക്ക് വൈനെടുത്ത് അവന്റെ മുഖത്തേക്ക് ഒഴിക്കാൻ തോന്നി. പക്ഷേ അവൾ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എനിക്ക് വൈനൊന്നും പറ്റില്ല. അതിന്റെ സ്മെല്ലടിച്ചാൽ തന്നെ ഈയിടെ തലകറക്കം വരുന്നുണ്ട്. സോ എനിക്കിത് വേണ്ട, നീലിമ പറഞ്ഞു. അത് കേട്ട് കിരൺ അവളെ നിർബന്ധിക്കാൻ ശ്രമിക്കാതെ 2 ഗ്ലാസ്സിലെയും വൈനെടുത്ത് കുടിച്ചു. ഭക്ഷണം കഴിക്കടോ, കിരൺ പറഞ്ഞു. നീലിമ അപ്പോഴും സൂര്യയുടെ കാര്യമോർത്ത് ആകെ അസ്വസ്ഥയായിരുന്നു. ഇപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിയിട്ടുണ്ട് എന്നവൾക്ക് നന്നായി അറിയാം. കിരണിന്റെ മുന്നിൽ നിന്ന് എങ്ങനെ മുങ്ങുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ വെയിറ്റർ വീണ്ടും റെഡ് വൈൻ എടുത്തുകൊണ്ട് അവിടേക്ക് വന്നു. നീലിമ ഉടനെ കിരണിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, കിരൺ, എനിക്കൊട്ടും സുഖം തോന്നുന്നില്ല. വൈൻ സ്മെല്ല് ഒട്ടും പിടിക്കുന്നില്ല.
ഛർദ്ദിക്കാൻ തോന്നുന്നു. നീലിമ പറഞ്ഞത് കേട്ട് കിരൺ അവളെ നോക്കി. അയ്യോ ആണോ? കിരൺ ചോദിച്ചു. അതെ, ഞാൻ വാഷ്റൂമിൽ പോയി വരാം. നീലിമ ഉടനെ അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. കിരണിന് അവളെ തടയാൻ സാധിച്ചില്ല. നീലിമ എന്തായാലും തിരികെ വരുമെന്ന് തന്നെയായിരുന്നു കിരണിന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അവൻ അതിനെക്കുറിച്ച് അധികമൊന്നും ആലോചിച്ചില്ല. കിരൺ സ്വസ്ഥമായി ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നീലിമ വാഷ്റൂമിൽ ചെന്ന് കയറി. കിരണിന്റെ ശ്രദ്ധ മാറിയാലുടനെ അവിടെ നിന്നും ഇറങ്ങിപ്പോവാമെന്നായിരുന്നു അവളുടെ കണക്കുകൂട്ടൽ. അവൾ കിരൺ ഭക്ഷണം കഴിക്കുന്നത് നോക്കിക്കൊണ്ട് വാഷ്റൂമിൽ നിന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്ന സിദ്ധാർത്ഥ് ഉടനെ ഹേമന്തിനോടും ശ്രീകാന്തിനോടുമായി പറഞ്ഞു, ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വരാം. സിദ്ധാർത്ഥ് ഉടനെ എഴുന്നേറ്റ് പോയി. അപ്പോൾ ശ്രീകാന്ത് അതിശയത്തോടെ ഹേമന്തിനെ നോക്കി. എടാ, ഈ സിദ്ധാർത്ഥ് ശരിക്കും എന്തിനാ കിരണിനോട് ഇത്ര ദേഷ്യം കാണിക്കുന്നത്? അവൻ ഏതെങ്കിലും പെണ്ണിന്റെ കൂടെ നടന്നാൽ സിദ്ധാർത്ഥിനെന്താ ഇത്ര ദേഷ്യത്തോടെ? ഞാനീ അടുത്തൊന്നും സിദ്ധാർത്ഥിനെ കണ്ടിട്ടില്ല, ശ്രീകാന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ടത് കിരൺ ഏതെങ്കിലും പെണ്ണിന്റെ കൂടെ നടന്നതിനല്ല, ഈ പെണ്ണ് കിരണിന്റെ അടുത്തിരുന്നതുകൊണ്ട് മാത്രമാണ് സിദ്ധാർത്ഥിന്റെ ദേഷ്യത്തിന് കാരണം, ഹേമന്ത് പറഞ്ഞു. അപ്പൊ ആ പെണ്ണിനെ സിദ്ധാർത്ഥിന് നേരത്തെ അറിയോ? ആ പെണ്ണിനെ അവന്റെ ഒപ്പം കണ്ടതിന് ഇവൻ എന്തിനാ ഇത്ര ചൂടാവുന്നേ? സിദ്ധാർത്ഥിന് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആണോ അത്? ശ്രീകാന്ത് ചോദിച്ചു. ഹേമന്ത് അതിനു മറുപടി പറയാതെ പുഞ്ചിരിച്ചു. എടാ പറ, ആ പെണ്ണ് സിദ്ധാർത്ഥിന്റെ ആരാ? ശ്രീകാന്ത് ചോദിച്ചു. നീ ആ കാര്യം വിട്ടെ, ഫുഡ് കഴിക്കാൻ നോക്ക്, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ് നീലിമയെന്ന് ഹേമന്ത് അവനോട് പറയാൻ ആഗ്രഹിച്ചില്ല. ഈ സമയം നീലിമ വാഷ്റൂമിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് വാഷ്റൂമിലേക്ക് കയറി വന്നു. അത് നീലിമ ശ്രദ്ധിച്ചിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ മുഖത്ത് അപ്പോഴും നല്ല ദേഷ്യമുണ്ട്. സിദ്ധാർത്ഥ് ഉടനെ നീലിമയെ പിന്നിൽ നിന്ന് വലിച്ച് ചുവരിൽ ചേർത്ത് നിർത്തി. പെട്ടെന്നായതുകൊണ്ട് നീലിമ കിരണാണെന്ന് കരുതി ഭയന്നുപോയി. അടുത്ത നിമിഷം തന്നെ സിദ്ധാർത്ഥിന്റെ മുഖം കണ്ട് അവൾ ആശ്ചര്യത്തോടെ നോക്കി. സിദ്ധാർത്ഥ്, നിങ്ങളെന്താ ഇവിടെ? നീലിമ അതിശയത്തോടെ ചോദിച്ചു. അവിടെ ആ സമയം അവൾ സിദ്ധാർത്ഥിനെ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. സിദ്ധാർത്ഥ് മറുപടി പറയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇയാളെന്തോ ഒരുമാതിരി ശത്രുവിനൊക്കെ കാണുന്ന പോലെ നോക്കുന്നേ? അല്ലെങ്കിൽ ആ കിരണിനെ കൊണ്ട് ഇന്നത്തെ ദിവസം തന്നെ പോയി കിട്ടി. അപ്പോഴാണ് ഇങ്ങേരുടെ ഷോ. ഈശ്വരാ, മടുത്തു എനിക്ക്, നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ്, നിങ്ങളെന്താ ഇവിടെ? നീലിമ വീണ്ടും ചോദിച്ചു. ഞാൻ എന്തിനു വന്നതെങ്കിലും ആയിക്കോട്ടെ, നീ എന്താ ഇവിടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ മറുപടി പറയാതെ അവനെ നോക്കി. കിരണിന്റെ കൂടെ അവിടെ വന്നത് സിദ്ധാർത്ഥ് കണ്ടു കാണുമെന്ന് അപ്പോൾ അവൾക്ക് തോന്നി. അതിന്റെ ദേഷ്യമാവും സിദ്ധാർത്ഥിന്റെ മുഖത്ത്. സിദ്ധാർത്ഥ്, ഞാനൊരു ആവശ്യത്തിന് വന്നതാണ്, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം വീണ്ടും ദേഷ്യം കൊണ്ട് ചുവന്നു. കിരണിന്റെ കൂടെ വന്ന കാര്യം നീലിമ എന്തുകൊണ്ടാണ് മറച്ചുവെക്കുന്നത് എന്നവൻ ചിന്തിച്ചു. എന്തായിരുന്നു ആ ആവശ്യം? സിദ്ധാർത്ഥ് ചോദിച്ചു. സൂര്യയുടെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ് ഞാൻ, നീലിമ പറഞ്ഞു. നീലിമ കള്ളം പറയില്ലെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും സിദ്ധാർത്ഥ് അവളെ രൂക്ഷമായി നോക്കി. എന്നിട്ട് സൂര്യ എവിടെ?
സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമയ്ക്ക് അത് കേട്ട് ദേഷ്യം വന്നു. സിദ്ധാർത്ഥ്, നിങ്ങളെന്തിനാ ഒരുമാതിരി പ്രതികളെയൊക്കെ ചോദ്യം ചെയ്യുന്ന പോലെ പെരുമാറുന്നത്? ഞാൻ എന്തിനു വന്നതായാലും നിങ്ങളത് ബാധിക്കില്ല. നീലിമ അത് പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുകയായിരുന്നു. നിന്റെ കാര്യങ്ങൾ എന്നെ നന്നായി ബാധിക്കും എന്ന് സിദ്ധാർത്ഥിന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞില്ല. നീ സൂര്യയുടെ കൂടെ അല്ല വന്നത്. നീ വന്നത് കിരണിന്റെ കൂടെയാണ്. വല്ല ബോധവും ഉണ്ടോ നിനക്ക്? നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്തെങ്കിലും അറിയാമോ? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. നീലിമ മറുപടി പറയാതെ അവനെ നോക്കി. സിദ്ധാർത്ഥ് അല്പം കൂടി അവളോട് ചേർന്ന് നിന്നു. എന്നിട്ട് ചോദിച്ചു, കിരണിന്റെ കൂടെ എന്താവശ്യത്തിനാണ് നീ ഇവിടെ വന്നത്? അവന്റെ ഒപ്പം ഫുഡ് കഴിക്കാനൊക്കെ വരാനും മാത്രം എന്ത് ബന്ധമാണ് നിങ്ങൾ തമ്മിൽ? സിദ്ധാർത്ഥ് അങ്ങനെ ചോദിച്ചപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. സിദ്ധാർത്ഥ്, ഞാനും അയാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ അറിയാലോ, അയാളാണ് എന്റെ ബോസ്. അയാളോട് പെട്ടെന്ന് എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ ജോലി അങ്ങ് പോവും. അതുകൊണ്ടാ ഞാനിവിടേക്ക് വന്നത്. നീലിമ പറഞ്ഞു. ഓ, ജോലി പോവാതിരിക്കാൻ അയാൾ എന്ത് പറഞ്ഞാലും നീ കേൾക്കൂ? നിനക്കിനിയും അവനെ മനസ്സിലായിട്ടില്ലല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധാർത്ഥ്, ദേ സൂക്ഷിച്ച് സംസാരിക്കണം. അവൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സൂര്യയുടെ കാര്യത്തിന് വേണ്ടി സ്റ്റാർവുഡ് ചാനലിൽ വന്നതാണ് ഞാൻ. അപ്പോഴാ അവനെ കണ്ടത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. നീലിമ പറഞ്ഞു. അവൾ പറയുന്നത് സത്യമാണെന്ന് അറിയാമായിരുന്നുവെങ്കിലും കിരൺ നീലിമയോട് ഒരുപാട് സമയം ചിരിച്ച് സംസാരിക്കുന്നത് അവൻ കണ്ടതാണ്. അത് അവൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. നീലിമ താൽപ്പര്യമില്ലാതെയാണ് വന്നതെങ്കിൽ അത് മനസ്സിലാക്കാതെ ചിരിച്ച് സംസാരിക്കാൻ മാത്രം പൊട്ടനാണോ കിരണെന്ന് സിദ്ധാർത്ഥ് മനസ്സിലാലോചിച്ചു. അതായിരുന്നു അവന്റെ ദേഷ്യത്തിന് കാരണവും. അവനോടുള്ളതിനേക്കാൾ അടുപ്പം നീലിമ മറ്റൊരാളോട് വെറുതെ പോലും കാണിക്കുന്നത് സിദ്ധാർത്ഥിന് സഹിക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ അത് തുറന്നു പറയാൻ അവന്റെ ദുരഭിമാനം അവനെ സമ്മതിച്ചതുമില്ല. അവൻ നീലിമയെ ഒന്നുകൂടി ചുവരിനോട് ചേർത്തു. എങ്കിപ്പിന്നെ നീ അവനോട് എന്തിനാ അത്രയും സംസാരിച്ചിരുന്നത്? ജോലി പോകുമെന്ന് കരുതി അത്രയൊക്കെ സഹിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ കുറേ നേരമായത് കാണുന്നു. അവൻ വരാൻ പറഞ്ഞപ്പോ കൂടെ വരാൻ മാത്രം മണ്ടിയാണോ നീ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവന്റെ നോട്ടം അവളുടെ കണ്ണുകളിലേക്കായിരുന്നു. അത്ര അടുത്ത് നിന്ന് സിദ്ധാർത്ഥ് അത് ചോദിച്ചപ്പോൾ ശരിക്കും നീലിമ വിറച്ചുപോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.